നമസ്കാരം, ഞാൻ അനഘ. എല്ലാവർക്കും സുഖമാണല്ലോ? കൃഷിയുടെ ബാലപാഠം എന്ന പരമ്പരയിൽ ഇന്ന് പ്രധാനപ്പെട്ട ഒരു തോട്ടവിളയായ അടയ്ക്കാമരത്തെപ്പറ്റിയാണ് സംസാരിക്കുവാൻ പോകുന്നത്. അടയ്ക്കാമരം ഒറ്റയ്ക്കും കൂട്ടായും കേരളത്തിലെമ്പാടും നാം കാണുന്നതാണ്. ഇതിന് കമുക്, കമുങ്ങ് തുടങ്ങി പല പേരുകളുമുണ്ട്. അടയ്ക്കയ്ക്ക് പാക്ക് എന്നും പറയാറുണ്ട്. പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഐശ്വര്യമായി തുടങ്ങാൻ അടയ്ക്കയും വെറ്റിലയും ദക്ഷിണ കൊടുക്കുന്ന ഒരു വിശ്വാസം മലയാളികൾക്കിടയിലുണ്ട്. അത് എന്തായാലും അടയ്ക്കാകൃഷി നല്ല ഐശ്വര്യം തരുന്ന ഒന്നായാണ് അനുഭവമുള്ളവർ പറയുന്നത്. ഒരു കാലത്ത് കേരളത്തിലെ ആളുകളുടെ പ്രധാന വിനോദമായിരുന്നല്ലോ മുറുക്കുക എന്നത്. നാലും കൂട്ടിയുള്ള മുറുക്കിൽ വെറ്റില, പുകയില, ചുണ്ണാമ്പ് എന്നിവയ്ക്കൊപ്പം ഒഴിവാക്കാനാവാത്ത വിഭവമാണ് അടയ്ക്കയും. എന്നാൽ ഇന്ന് നമുക്കിടയിൽ മുറുക്കുന്നവരുടെ എണ്ണം നല്ല തോതിൽ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അടയ്ക്കാ കൃഷിക്ക് ഭാവിയില്ല എന്ന് കരുതി പലരും ഈ കൃഷിയിൽ നിന്ന് പിന്നോട്ടു പോകുന്നതായി കാണാറുണ്ട്. അതു ശരിയല്ല. അടയ്ക്കയുടെ വില നാൾക്കുനാൾ കൂടി വരികയാണ്. മുറുക്കാൻ മാത്രമല്ല അടയ്ക്ക ഉപയോഗിക്കുന്നത്. മൗത്ത് ഫ്രഷ്നറുകളിലെ പ്രധാന ചേരുവയായി അടയ്ക്ക ഉൾപ്പെടുത്താറുണ്ട്. ഇന്ത്യൻ ആയുർവേദത്തിലും ചൈനീസ് മെഡിസിനിലും ഔഷധങ്ങൾ ഉണ്ടാക്കാൻ അടയ്ക്ക വേണം. അതുകൂടാതെ പല വ്യവസായ ആവശ്യങ്ങൾക്കും അടയ്ക്ക ഉപയോഗിക്കുന്നു. പെയിന്റ് വ്യവസായത്തിലും തുകൽ വ്യവസായത്തിലും പ്ലൈവുഡ് നിർമ്മാണത്തിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ അടയ്ക്ക ഉണ്ടാക്കുന്നതും ഉപയോഗിക്കുന്നതും. ഏതാണ്ട് നാലര ലക്ഷം ഹെക്ടറിലാണ് നമ്മുടെ രാജ്യത്ത് അടയ്ക്കാകൃഷിയുള്ളത്. ഏഴര ലക്ഷം ടണ്ണോളം അടയ്ക്ക ഉത്പാദിപ്പിക്കുന്നു. എന്നിട്ടും പോരാതെ ശ്രീലങ്ക, മ്യാൻമർ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും ഇറക്കുമതിയും ചെയ്യേണ്ടി വരുന്നു. അത്രയ്ക്കുണ്ട് ഇവിടുത്തെ അടയ്ക്കാ ഉപഭോഗം. ഇന്ത്യയിൽ ഏറ്റവുമധികം അടയ്ക്കാകൃഷിയുള്ളത് കർണാടകത്തിൽ ആണെങ്കിൽ പിന്നെയുള്ളത് കേരളത്തിലാണ്. കൂടിയ അളവിൽ ഉള്ളിൽ ചെന്നാൽ ഒരു മയക്കുമരുന്നിന്റെ സ്വഭാവം അടയ്ക്കയ്ക്കുണ്ട്. അതിനാൽ വടക്കുകിഴക്കൻ ഏഷ്യക്കാരിലും ഇന്ത്യക്കാരിലും ഇത് ചവയ്ക്കുന്ന ശീലം വ്യാപകമാണ്. കഴിക്കുന്നവരിൽ ഒരുതരം ആസക്തി തന്നെ ഇതുണ്ടാക്കും. അടയ്ക്കയിലുള്ള അരിക്കോളിൻ എന്ന വസ്തുവിന്റെ അംശമാണ് ഈ ലഹരി നൽകുന്നത്. സ്ഥിരമായി അടയ്ക്ക ചവയ്ക്കുന്നത് വായിലെയും ദഹനവ്യൂഹങ്ങളിലെയും ക്യാൻസറിനും ഹൃദയാഘാതത്തിനും കാരണമാകുന്നുണ്ട്. അതിനാൽ അടയ്ക്ക മരുന്നു നിർമ്മാണത്തിനും വ്യവസായ ആവശ്യങ്ങൾക്കുമായി പരിമിതപ്പെടുത്തുന്നതാണ് ഹിതമായ രീതി. നമുക്കും അടയ്ക്കയുടെ ലഹരി ഉപയോഗം ഒഴിവാക്കാം. പകരം മികച്ച തോതിൽ അടയ്ക്ക കൃഷി ചെയ്ത് വ്യവസായാവശ്യങ്ങൾക്കായി കൊടുത്ത് നല്ല വരുമാനം നേടാം. ഇനി അടയ്ക്കായുടെ മാർക്കറ്റ് വില നോക്കാം. ഗുണമേന്മയുള്ള ഒരു കിലോ കൊട്ടടയ്ക്കയ്ക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ വിലയുണ്ട്. മോഹിത് നഗർ ഇനത്തിൽപ്പെട്ട ഒരു കവുങ്ങ് നന്നായി വെള്ളവും വളവും നൽകി പരിപാലിച്ചാൽ ആറ് ഏഴ് കൊല്ലം കൊണ്ട് ഏതാണ്ട് മൂന്നേ മുക്കാൽ കിലോ കൊട്ടടയ്ക്ക തരും. അതിൽ നിന്നുള്ള വരുമാനം എങ്ങനെ പോയാലും ആയിരം രൂപ എന്ന് കൂട്ടിയാൽ ഒരേക്കറിൽ നാനൂറ് മരം, മൊത്തം ആദായം നാല് ലക്ഷം രൂപ. ചിലപ്പോൾ അതിലും മേലെ പോകാം. പകുതി ചെലവാകുമെന്ന് കണക്കാക്കിയാൽ പോലും ഒരേക്കറിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ലാഭം കിട്ടും. ഇപ്പോഴുള്ള വില ഇനിയും തുടരാനാണ് സാധ്യത.
ഇത്തരത്തിൽ വലിയ സാധ്യതയാണ് അടയ്ക്കാകൃഷിക്കുള്ളത്. എങ്കിൽ നമുക്ക് അടയ്ക്കാമരം നട്ടുകൂടെ? അപ്പോൾ ഒരു ചോദ്യം വരും. അടയ്ക്ക കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഭൂമി ഏതാണ്? നല്ല മഴ, നല്ല സൂര്യപ്രകാശം, നല്ല നീർവാർച്ച, ജൈവസമ്പുഷ്ടമായ വായുസഞ്ചാരമുള്ള മണ്ണ്, ജലസേചന സൗകര്യം ഇതൊക്കെ നിങ്ങളുടെ തോട്ടത്തിലുണ്ടെങ്കിൽ ഇനി മറ്റൊന്നും നോക്കേണ്ട. തോട്ടത്തിൽ ഒരു പ്രധാന വിളയായി കവുങ്ങിനെ ഉൾപ്പെടുത്താം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ മലയാളികൾ പരമ്പരാഗതമായി അടയ്ക്കാ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പരിചരണവും നൽകാതെ നട്ടശേഷം അടയ്ക്കാതയിലേക്ക് തിരിഞ്ഞു നോക്കാതെ വിളവെടുക്കുക മാത്രം ചെയ്യുന്ന സമീപനമാണ് പണ്ടുമുതലേ കാണുന്നത്. ഈ രീതി മാറിയേ തീരൂ. ഇന്ന് കുഴൽക്കിണർ കുഴിച്ച് തുള്ളി നനയോടൊപ്പം വളങ്ങളും കൊടുത്താണ് കർണാടകക്കാർ അടയ്ക്ക കൃഷി ചെയ്യുന്നത്. അവരോടൊപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളുടെ കൃഷിയും ശാസ്ത്രീയമാക്കിയേ തീരൂ. അതായത് നല്ല ഭൂമിയുണ്ടെന്ന് കരുതി അടയ്ക്കയിൽ നിന്ന് ഞാൻ മുമ്പേ പറഞ്ഞ മാതിരി വരുമാനം കിട്ടണമെന്നില്ല. നല്ല മണ്ണിൽ വേണ്ടത്ര നീർവാർച്ചയില്ലെങ്കിൽ, വായുസഞ്ചാരം ഇല്ലെങ്കിൽ, അടയ്ക്കാമരത്തിന്റെ വേരുകൾ നിരന്തരം വെള്ളത്തിൽ മുട്ടി നിന്നാൽ പതുക്കെ നശിച്ച് അവ അകാലത്തിൽ ഇല്ലാതായിപ്പോകും. അതായത് ശ്രദ്ധയോടെ ശാസ്ത്രീയമായി നോക്കി നടത്തിയാൽ അടയ്ക്ക ഐശ്വര്യം തരും എന്ന് സാരം. അതിന് തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ മുതൽ ശ്രദ്ധിക്കണം. എങ്ങനെയുള്ള തൈകളാണ് അടയ്ക്കാകൃഷിക്ക് പറ്റിയത്? തൈകൾ എട്ട് മാസം മുതൽ ഒരു കൊല്ലം വരെ പ്രായമുള്ളതായിരിക്കണം. നല്ല കഴുത്ത് വണ്ണമുള്ളതും അഞ്ച് ഇലകൾ എങ്കിലുമുള്ള, പൊക്കം കുറഞ്ഞ, അടുത്തടുത്ത് ഇലകൾ വരുന്ന തൈകൾ തന്നെ വേണം നടാനായി തിരഞ്ഞെടുക്കാൻ. തടിയിൽ ഓലകൾ അടുത്തടുത്ത് വിരിഞ്ഞു വരുന്നത് നല്ല ലക്ഷണമാണ്. വർഷത്തിൽ ഏഴ് അടയ്ക്കാക്കുലകൾ കിട്ടിയാൽ വളരെ നല്ലത്. മൂന്നും നാലുമൊക്കെയാണ് സാധാരണ പരിചരണത്തിൽ കിട്ടുക. കവുങ്ങ് തനിവിളയായും ഇടവിളയായും കൃഷി ചെയ്യാം. തനിവിളയായി കൃഷി ചെയ്യുമ്പോഴും തുടക്കത്തിൽ അടയ്ക്കാത്തൈകളോടൊപ്പം വാഴത്തൈ കൂടി നടുന്നത് നല്ലതാണ്. അടയ്ക്കാത്തൈക്ക് അല്പം തണൽ വേണം. കായ്ക്കാൻ തുടങ്ങിയാൽ അത് വെയിലിനെ പ്രതിരോധിച്ചു കൊള്ളും. അതുവരെയുള്ള ആ തണലിനു വേണ്ടിയാണ് അടയ്ക്കാതയോടൊപ്പം വാഴ നടുന്നത്. വാഴ അല്ലെങ്കിൽ പപ്പായയും ഇടവിളയായി ചെയ്യാം. അടയ്ക്കാത്തൈകൾ നടാനുള്ള കുഴി രണ്ട് ദശാംശം ഏഴ് മീറ്റർ അകലത്തിൽ വേണം എടുക്കാൻ. വാഴയും കൂടി കൃഷി ചെയ്യുന്നുവെങ്കിൽ മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ അകലത്തിൽ നടാം. നല്ല നീർവാർച്ചയുള്ള സ്ഥലങ്ങളിൽ മൂന്നടി നീളവും വീതിയും ആഴവുമുള്ള കുഴികൾ എടുത്ത് ഒരടി മേൽമണ്ണ്, മണൽ, ചാണകപ്പൊടി മിശ്രിതം എന്നിവ കുഴിയിലിട്ട് അതിന്റെ നടുക്കായി കവുങ്ങിൻ തൈകൾ നട്ടുകൊടുക്കാം. വേരുകൾ വളർന്നതിനു ശേഷം വളപ്രയോഗം ആരംഭിക്കാം. നമ്മളിനി പരിശോധിക്കുന്നത് അടയ്ക്കാകൃഷിക്ക് അനുയോജ്യമായ ഇനം ഏതാണ് എന്നതാണ്. മികച്ച ഒരു പിടി ഇനങ്ങൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ഉരുത്തിരിച്ചെടുത്തിട്ടുണ്ട്. ഇടത്തരം പൊക്കമുള്ളതും മൂന്നു നാല് കൊല്ലത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങുന്നതുമായ മംഗള, ശതമംഗള എന്നിവ മരമൊന്നിന് യഥാക്രമം മൂന്ന് കിലോ, നാല് കിലോ കൊട്ടടയ്ക്ക ഒരു കൊല്ലം തരാൻ കഴിവുള്ളവയാണ്. പൊക്കം കൂടിയ ഇനങ്ങളായ സുമംഗള മൂന്ന് ദശാംശം രണ്ട് എട്ട് കിലോയും ശ്രീമംഗള മൂന്ന് ദശാംശം ഒന്ന് എട്ട് കിലോയും മോഹിത് നഗർ മൂന്ന് ദശാംശം ആറ് ഏഴ് കിലോയും സുവർണമംഗള മൂന്ന് ദശാംശം ഏഴ് എട്ട് കിലോയും അളവിൽ കൊട്ടടയ്ക്ക തരും. പക്ഷേ അഞ്ചാം കൊല്ലം മുതൽ മാത്രമേ കായ്ഫലം കിട്ടിത്തുടങ്ങൂ. അതേസമയം കുള്ളൻ ഇനങ്ങളായ വി ടി എൽ എച്ച് ഒന്ന്, വി ടി എൽ എച്ച് രണ്ട് എന്നിവ മൂന്നാം കൊല്ലം മുതൽ കായ്ച്ചു തുടങ്ങും.
ഇവയിൽ നിന്ന് ശരാശരി രണ്ട് ദശാംശം അഞ്ച് കിലോ കൊട്ടടയ്ക്ക മരമൊന്നിന് പ്രതീക്ഷിക്കാം. ഒരു ഹെക്ടറിൽ ആയിരത്തി മുന്നൂറ് കവുങ്ങുകൾ നടാം. ഒരു കിലോ കൊട്ടടയ്ക്ക ഒരു മരത്തിന് എന്ന് കൂട്ടിയാൽ പോലും ഹെക്ടറിന് ആയിരത്തി മുന്നൂറ് കിലോ കിട്ടും. അടയ്ക്കാത്തൈക്കായി വിത്തിടുമ്പോൾ ഓർക്കേണ്ട കാര്യം, അത് നല്ല ജാതി വിത്തായാൽ മാത്രം പോരാ, നല്ല പരിപാലനം കിട്ടിയ വിത്തായിരിക്കുകയും വേണം. പത്ത് കൊല്ലത്തിന് മേൽ പ്രായമുള്ള, സ്ഥിരമായി വിളവ് തരുന്ന, രോഗകീടബാധകൾ ഇല്ലാത്ത കവുങ്ങിൽ നിന്നു വേണം വിത്തെടുക്കാൻ. അതിൽ നിന്ന് ശരാശരി മുപ്പത്തി അഞ്ച് ഗ്രാം എങ്കിലും തൂക്കം വരുന്ന വിത്തടയ്ക്കകൾ വേണം നടാനായി തിരഞ്ഞെടുക്കാൻ. ആദ്യം പ്രാഥമിക നഴ്സറിയിലും പിന്നെ ദ്വിതീയ നഴ്സറിയിലും വളർത്തി മുമ്പ് പറഞ്ഞ പോലെ നല്ല കഴുത്തുവണ്ണമുള്ള എട്ട് പന്ത്രണ്ട് മാസത്തിനിടയിൽ അഞ്ച് ഇലകളും വന്ന് പൊക്കം കുറഞ്ഞ തൈകൾ മാത്രമേ നടാനായി എടുക്കാൻ പാടുള്ളൂ. ഇനി പരിശോധിക്കാനുള്ളത് ഏതാണ് നടാൻ പറ്റിയ അടയ്ക്കാത്തൈ, അതിനുപറ്റിയ സമയം, പരിപാലനം, വളപ്രയോഗം തുടങ്ങിയവയൊക്കെയാണ്. അത് അടുത്ത വീഡിയോയിലാകാം. ഈ വീഡിയോയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലൈക്കും കമന്റും ഇട്ട് പ്രോത്സാഹിപ്പിക്കണേ. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ഞാൻ അനഘ്. നന്ദി.